യോദ്ധയിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ കണ്ട ചിരിക്കുന്ന ഒരുപാട് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ എക്സ്പീരിയൻസ് പറയാം, എങ്ങനെയാണ് ആ പ്രോജക്റ്റ് ഉണ്ടാവുന്നത്? അതിന്റെ ഒരു
പ്രോജക്റ്റ് ഉണ്ടാവുന്നത് നമ്മുടെ പ്രൊഡ്യൂസർ അപ്പച്ചൻ സാറെന്ന് കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം സിനിമയോട് വളരെ താല്പര്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് Cinema എന്ന് പറഞ്ഞാൽ അതൊരു ഹരമാണ്. മറ്റുള്ളവർ പോയി കഥ പറഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പടം അവസാനിച്ച് റിലീസാകുന്നത് വരെയും ആ പ്രൊഡ്യൂസർ ആ ഡയറക്ടറെ കൂടെ ഉണ്ടാവും. എന്ത് സിനിമയ്ക്ക് ആവശ്യമുണ്ടോ അതെല്ലാം അദ്ദേഹം ഏർപ്പാടാക്കി കൊടുത്ത് സഹകരിച്ച് നിൽക്കുന്നൊരു പ്രൊഡ്യൂസറാണ്. പൈസയാണെന്നുണ്ടെങ്കിൽ ഒരു പൈസ പോലും കടം വയ്ക്കൂല. എല്ലാ ടെക്നീഷ്യനും നന്നായി പൈസ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ചോദിക്കുന്ന പൈസ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യും. അതുപോലൊരു പ്രൊഡ്യൂസറാണ് ഈ അപ്പച്ചൻ സാർ എന്ന് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം സാഹ ഫിലിംസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു പാർട്ട്ണറാണ് സാഹ ഫിലിം. ആദ്യം ജഗൻ പിക്ചേഴ്സ് എന്ന് പറഞ്ഞ ആളായിരുന്നു ആ പ്രൊഡ്യൂസർ. അദ്ദേഹം എടുത്തൊരു പടമാണ് യോദ്ധ. അതിൻ്റെ ഡയറക്ടർ സംഗീത് ശിവൻ. സംഗീത് ശിവൻ എന്ന് പറയുമ്പോൾ സന്തോഷ് ശിവൻ ക്യാമറാമാനെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ ഫേമസ് ഛായാഗ്രഹകനാണ്. അദ്ദേഹത്തിൻ്റെ ചേട്ടനാണ് ഈ സംഗീത് ശിവൻ. അദ്ദേഹം ആദ്യം ഡയറക്റ്റ് ചെയ്തത് വ്യൂഹം, പിന്നെ ഗാന്ധർവം, പിന്നെ യോദ്ധ. അതിൽ ഒരു കഥ ഇങ്ങനെ നല്ല ഒരു കഥ കിട്ടി കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ സാറിൻ്റെ അടുത്ത് ചെന്ന് സംഗതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓക്കെ അദ്ദേഹം എടുക്കാമെന്നുള്ളതായിരുന്നു. അതിന് എറണാകുളത്തിരുന്ന് സ്ക്രിപ്റ്റും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ അത് നേപ്പാളും കേര ഇന്ത്യയും തമ്മിലുള്ളൊരു കണക്ഷൻ കഥയായിരുന്നു. ശരി, അപ്പം ഞാൻ സമ്മതിച്ചു. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം കാണാനായിട്ട് അവർ അവിടെ പോയി എല്ലാം കണ്ട് സംഗതി റെഡിയാക്കി വന്നു. അങ്ങനെ കേരളത്തിൽ കുറച്ച് ഷൂട്ടിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ കേരളത്തിൽ പാലക്കാടായിരുന്നു ആ ഷൂട്ടിങ്. ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ക്രിപ്റ്റിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ബാക്കി എല്ലാം നേപ്പാളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം നേപ്പാളിൽ അഭിനയിക്കേണ്ടതിന് രണ്ട് ഹിന്ദി ആർട്ടിസ്റ്റുകളെ വേണമായിരുന്നു. അതിന് പുനീത് ഇസാർ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കേട്ട് കാണുമല്ലോ. ഹിന്ദിയിലെ നല്ലൊരു വില്ലൻ നടനാണ്. നല്ല കറാട്ടെ സിക്സ് ബെൽറ്റ് വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഒരു വില്ലത്തിയായിട്ടൊരു ലേഡി അവിടുന്ന് ബോംബെയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് നേപ്പാളിലേക്ക് യാത്ര ചെയ്തത്. അവിടെ ചെന്ന് ഈ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ആ കുട്ടി, ഒരു ആറ് വയസ്സായ ഒരു കുട്ടി വേണമായിരുന്നു. ആ കുട്ടി ലാമ എന്നറിയപ്പെടുന്ന ഒരു അവിടുത്തെ ഭക്തിപൂർവമായ ഒരു ആചാരങ്ങളിൽ ഒരു ദൈവമായിട്ട് കണക്കാക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ സെലക്ട് ചെയ്ത് അവിടെ ഒരു മലയാളി കുടുംബം ഉണ്ടായിരുന്നു. പക്ഷേ നേപ്പാളിലാണ് സ്ഥിരം താമസം. അവർ അവരെ കണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കുട്ടീനെയൊക്കെ സെലക്ട് ചെയ്ത് നേപ്പാളിലെ ഷൂട്ടിങ് ആരംഭിച്ചു. നാൽപ്പത് ദിവസം നേപ്പാളിൽ തന്നെയായിരുന്നു.
ഇവർ തമ്മിൽ ഈ jagathyയും Mohanlal തമ്മിൽ കോമഡി ആ സമയത്ത് സെറ്റിലൊക്കെ ഒരു അല്ല ഇവർ തമ്മിൽ മത്സരമാണല്ലോ, അതൊക്കെ ചിരിയോണ്ടൊന്നും എന്തെങ്കിലും അനുഭവം ഉണ്ടായിരുന്നോ?
ആ ചിരിയുണ്ടോ എന്ന് ഇത് ഇവർ രണ്ടുപേരും അഭിനയിക്കുന്ന കാര്യത്തിൽ നമുക്ക് അവരെ താരതമ്യം ചെയ്യാൻ വേറെ ആരുമില്ല.
ആ.
ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാറുകൾ വേറെ ഉണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും അഭിനയിക്കുമ്പോൾ ഒരു സീൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്ടർ എന്ത് പറഞ്ഞു കൊടുത്തു അതിനേക്കാളും നന്നായി അവർ രണ്ടുപേരും കറക്റ്റായിട്ട് ഒറ്റ ടേക്കിൽ അഭിനയിക്കും.
ഉം.
അങ്ങനെ ഒരു സീനാണ് Mohanlal ജഗതിയുടെ വീട്ടിലേക്ക്, അതായത് എം എസ് തൃപ്പൂണിത്തുറയുടെ വീട്ടിൽ കയറി വരുന്ന സംഭവമാണ്.
ഉം.
അശോകനായിട്ട് jagathy അവിടെ കൂടിപ്പറ്റിയിരിക്കുന്ന വീട്ടിലേക്ക് ഒറിജിനൽ അശോകൻ, അതായത് Mohanlal അവിടെ കയറി വരും. അവിടെ ഒരു സീനുണ്ട്. ആ സീനിൽ ഇവർ തമ്മിൽ കണ്ടു കഴിയുമ്പോൾ ഒരു അടിപിടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റ ടേക്കായിരുന്നു അത്, ഒറ്റ ടേക്കായിരുന്നു.
ഒറ്റ ടേക്കായിരുന്നോ? ഉം.
ഇതിൽ മധുബാലയും വരുന്നുണ്ട്.
ഉം.
മധുബാല Mohanlal ഇനെ തെറ്റിദ്ധരിച്ചിട്ട് ഒരു ക്യാമറയുടെ ലൈറ്റ് എടുത്തായിട്ട് തെറ്റിദ്ധരിച്ചിട്ട് വന്നിട്ട് കണ്ട് അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു സംഭവമാണ്. അതിൽ ജഗതിയും Mohanlal ഉം കൂടി അഭിനയിച്ചിരിക്കുന്നത് നമുക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒറ്റ ടേക്കായിരുന്നു. കാരണം അതിൽ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്താൽ ഞാൻ തന്നെ, കാരണം നിറയെ ആർട്ടിസ്റ്റുകൾ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സംഗതികൾ അത്രയും ബെസ്റ്റായിട്ട് ഇങ്ങോട്ട് തിരിച്ചു നിൽക്കുന്നത്.
ഉം.
അതിന് കഴിവുള്ള മാത്രമല്ല ഇവർ രണ്ടുപേരും അഭിനയിക്കുമ്പോൾ മത്സരമാണല്ലോ. ഞാൻ ഗംഭീരമാണ് ഗംഭീരമാണെന്ന് Mohanlal ഇനെ പിന്നെ ഗംഭീരമാക്കണം എന്ന് പറയേണ്ട കാര്യമില്ല. jagathy അതുപോലെ തന്നെ പെർഫെക്റ്റ് അഭിനയക്കാരാണ് രണ്ടുപേരും. എൻ്റെ ഈ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള ആർട്ടിസ്റ്റുകളാണ്.
ഈ മോ- കുറച്ചും കൂടെ ഒരു രസത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന Mohanlal ഇന്റെ സെറ്റിലാണ്. സാറിനൊക്കെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ആറേഴ് പടം ചെയ്തിട്ടുണ്ടല്ലോ. ആ ഒരു എക്സ്പീരിയൻസ് Mohanlal ഇലോട്ടുള്ളൊരു
ഉണ്ട് വർക്ക് ചെയ്യാം എന്ന് നമുക്ക് താല്പര്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെന്തെങ്കിലും ഒരു സീൻ പറഞ്ഞു കൊടുത്താൽ അതിലെന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ Mohanlal ഇങ്ങോട്ട് പറയും. ആ കറക്ഷൻ ഇങ്ങോട്ട് പറയുന്നത് ഡയറക്റ്റായിട്ട് ഡിസ്കഷൻ ചെയ്ത്, കാരണം ആദ്യം സ്ക്രിപ്റ്റ് ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്ന ഒരു അസോസിയേറ്റ് ഡയറക്ടറാണല്ലോ.
ഉം, ഉം, അതെ.
അതിനേക്കാളും മുൻപ് അതിൻ്റെ സീക്വൻസ് എല്ലാം ഡയറക്ടർ വിവരിച്ചു കൊടുക്കും. പിന്നെ ബാക്കി ഡയലോഗും കാര്യങ്ങളൊക്കെ അസോസിയേറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു അഭിനയം അവരുടെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവർ തിരിച്ച് പറയുന്നത്, ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന് ഡയറക്ടർ പറഞ്ഞു കൊടുത്തതനുസരിച്ച് അവരുടെ മനസ്സിലും വരുമല്ലോ. ആ വരുന്നതിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ Mohanlal ഇങ്ങോട്ട് ഇതിങ്ങനെ ചെയ്തുകൂടെ അങ്ങനെ ചെയ്തുകൂടെ, അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് സീനായിട്ട് ഇങ്ങോട്ട് വരും.
ഉം.
അതിനുള്ള ഒരു കപ്പാസിറ്റി മാത്രമല്ല നമുക്കതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറും.
അങ്ങനെ ഒരു ഏർ, ഞെട്ടിക്കുന്ന ഒരു സീൻ വല്ല അഭിനയിച്ചതല്ലേ സാറിന് ഓർമ്മയുണ്ടെന്ന്? ഏതെങ്കിലും Cinema?
ഓർമ്മയുണ്ട്, ഞെട്ടിക്കുന്ന ഒരു സീൻ അഭിനയം ഞെട്ടിക്കുക എന്നുള്ളതല്ല, അങ്ങനെ ഒരു മാറ്റം വരുത്തിയത് വഴിയോര കാഴ്ചകളിൽ ക്ലൈമാക്സിൽ അഭിനയിക്കുന്ന ബെസ്റ്റ് ക്ലൈമാക്സ് ആയിരുന്നു വഴിയോര കാഴ്ചകളിൽ.
ആ.
suresh gopi യെ വെടിവെക്കുന്ന ഒരു ഇത്, കാരണം Mohanlal ഇന് അറിയാം അവിടെ suresh gopi ഉണ്ട് എന്നുള്ളത്. suresh gopi അതിൽ അന്ന് വില്ലനായിരുന്നു. ജഗ രതീഷും അതിൽ ഹീറോ അംബികയുണ്ട്. ആ സമയത്ത് അവിടെ വന്നു നിന്ന സമയത്ത് അഭിനയിക്കുമ്പോൾ നമുക്ക് സാധാരണ ഡയലോഗ് പറയുമ്പോൾ ഒരു ഫ്ലോ ഉണ്ടല്ലോ, അഭിനേതാക്കൾക്കൊരു ഫ്ലോ വരുമല്ലോ.
അതെ അതെ.
അത് വരാതെ ഇരുന്നൊരു സന്ദർഭം ഉണ്ടായി. അപ്പോൾ അത് ലാല് വിളിച്ച് എന്നോട് പറഞ്ഞു, ജോമോനെ ഇന്നൊരു സംഭവം അവിടെ ഒരു ഒഴുക്ക് കുറവുണ്ട്. വായിച്ചു നോക്കുമ്പോൾ ശരിയാണ്, കാരണം അഭിനയിക്കുന്നവർക്കെല്ലാം ആ ഒഴുക്ക് വരുന്നു, ഞാൻ ഇങ്ങനെ അഭിനയിക്കണം, എന്നെ പോലെ വേണമെന്ന് പറയാനുള്ള ഒരു തന്മത്തമായ കഴിവുള്ളത്. അവരത് പറഞ്ഞപ്പോൾ കറക്റ്റാണ്. അത് അപ്പം തന്നെ കറക്റ്റ് ചെയ്ത് സുന്ദരമായിട്ട് അഭിനയിച്ചു Mohanlal. അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ഒരു വഴിയോര കാഴ്ചകളുടെ ക്ലൈമാക്സ് സീൻ.
അപ്പൊ അതിശയപ്പെടുത്തിയ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്, എല്ലാം ചോദിക്കുകയൊക്കെ ചെയ്യുമോ Mohanlal?
ഒരുപാടുണ്ട്, എല്ലാം അടുപ്പൊക്കെയാണ്.
ആ
കാരണം അദ്ദേഹം ഇപ്പോൾ നമുക്ക് കാരണം തീരെ ഒഴിവില്ലാത്തൊരു പാർട്ടിയാണ്, പണ്ടത്തെ പോലെയല്ലല്ലോ. പണ്ട് എന്ന് പറയുമ്പോൾ അത്ര അടുത്ത് പെരുമാറുന്നൊരു വ്യക്തിയായിരുന്നു. അടുത്ത് പെരുമാറുക വെച്ച് കഴിഞ്ഞാൽ ടെക്നീഷ്യൻസിനെ വിലമതിക്കുന്നൊരു ആർട്ടിസ്റ്റാണ്. മറ്റുള്ളവർ മതിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നു. ഇപ്പോൾ ലാലിനെ പറ്റി ചോദിച്ചുകൊണ്ട് അത് പറയുന്നു. വളരെ ഇൻട്രസ്റ്റിങ്ങും സ്നേഹത്തോടു കൂടിയും പെരുമാറി ഒരു ടെക്നീഷ്യനോട് പെരുമാറിയിട്ട് അഭിനയിച്ച് തീർത്ത് പോകുന്നൊരു വ്യക്തി കൂടിയാണ് ലാൽ.
പക്ഷെ Mammootty സെറ്റ് വേറൊരു സെറ്റ് അല്ലേ? ഒരു
നമ്മുടെ ഒരു സെറ്റ് വേറെ. ഞാൻ ചക്കരമ്മ, അടയാളം, ഇത് രണ്ടും പടമാണ് വർക്ക് ചെയ്തത്. ചക്കരമ്മയിലെ അസോസിയേറ്റ്, അടയാളത്തിലെ അസോസിയേറ്റ് തന്നെ. ആ സമയത്ത് കുറച്ച് ഷൂട്ടിംഗ് കഴിഞ്ഞ സമയത്താണ് എനിക്ക് കടലോരക്കാറ്റ് സംവിധാനം ചെയ്യാനായിട്ട് ഒരു ചാൻസ് വന്നത്. suresh gopi ഹീറോ ആയിട്ടുള്ള പടം. ആ കടലോരക്കാറ്റിന് വേണ്ടി ഞാൻ പകുതിയായപ്പോൾ ഞാൻ മാറി. ഫുൾ പടം അടയാളം വർക്ക് ചെയ്തില്ല. ചക്കരമ്മ ഫുൾ പടം വർക്ക് ചെയ്തതാണ്. സൂപ്പർ ഹിറ്റ് പടമായിരുന്നല്ലോ, ബേബി ശാലിനിയും മധു സാറൊക്കെ അഭിനയിച്ച പടം. പക്ഷേ ആ സ്ട്രിക്റ്റാണ്. സ്ട്രിക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ Mammootty സ്ട്രിക്റ്റാണ്. ജോലിയോടുള്ള ആത്മാർത്ഥത അത് മറ്റുള്ളവർക്ക് അത് സ്ട്രിക്റ്റായിട്ട് തോന്നും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു
സാറിന് എന്തെങ്കിലും വഴക്ക് പറയുക അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? എന്തെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ട് ആ
ഒന്നും എന്നെ ഒരാളും വഴക്ക് പറഞ്ഞിട്ടില്ല. വഴക്ക് പറയേണ്ട കാര്യമില്ല. ജോമോനാണോ അസോസിയേറ്റ് എന്നേ എന്നോട് ചോദിച്ചിട്ടുള്ളൂ എല്ലാവരും. ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോമിറ്റിങ്ങിൽ അവർക്ക് അഭിനയിക്കുന്നതിൽ പ്രോംപ്റ്റിങ് ആവശ്യമുണ്ട്. ആവശ്യമില്ല, വേണ്ട, ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത് വളരെ റയർ ആർട്ടിസ്റ്റുകളാണ്. പ്രോംപ്റ്റ് ചെയ്യണ്ട കേട്ടാന്ന്. പക്ഷെ മറ്റു എല്ലാ ആർട്ടിസ്റ്റുകളും പ്രോംപ്റ്റിങ് കേൾക്കണം. പ്രോംപ്റ്റിങ് കേൾക്കുമ്പോഴാണ് അവരുടെ അഭിനയത്തിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് കേൾക്കുകയും ചെയ്യാം, അഭിനയിക്കുകയും ചെയ്യാം.
ആ പ്രോംപ്റ്റ് Mohanlal പ്രോംപ്റ്റ് ചെയ്തിട്ടാണോ ചെയ്യുന്നത്?
ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ, എല്ലാവർക്കും ചെയ്യുന്നുണ്ട്. പക്ഷേ അധികം പ്രോംപ്റ്റ് ചെയ്യാണ്ട ആവശ്യമില്ലാത്ത ആർട്ടിസ്റ്റുകളാണ് Mohanlal, സിദ്ദിഖ്, തിലകൻ. ഇവർക്കൊന്നും കൂടുതൽ പ്രോംപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
അവരെന്ത് ചെയ്യും? പഠിക്കും? എങ്ങനെ എന്താ ചെയ്യുന്നത്?
വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വാക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല, ആ സ്പോട്ടിലല്ലേ ഇതൊക്കെ കൊടുക്കുന്നേ, സ്ക്രിപ്റ്റ് കൊടുക്കും.
ആ സ്പോട്ടിലാണ് കൊടുക്കുന്നത്. പക്ഷെ അതിലേക്ക് ഇൻവോൾവ് ആവാണ് അവർ, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലാണ്. പിന്നെ വെറുതെ ഒന്ന് ഇട്ടേക്കാൻ പറയും, തുടക്കം മാത്രം ഒന്ന് ഇടാൻ പറയും. ആ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കറക്റ്റായിട്ട് പോരും. അങ്ങനെയാണ് അവർ.
ഇത്തരം ക്രൗഡിനിടയ്ക്ക് ഇത്ര ബഹളത്തിൻ്റെയൊക്കെ ഇവരെങ്ങനെ സ്ക്രിപ്റ്റ് മന ബൈഹാർട്ടാക്കുമായിരിക്കും? സാറ് സാറിൻ്റെ ഒരു ആ, അനുഭവത്തിൽ എങ്ങനെയായിരിക്കും ഇവരെ അത് വ്യത്യസ്തമാക്കുന്നത്?
അത് മനസ്സിൽ നിൽക്കാത്ത സംഭവമാണെന്നുണ്ടെങ്കിൽ മാത്രം അവർ പ്രോംപ്റ്റ് ചെയ്യാൻ പറയും.
ഉം.
പ്രോംപ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഫുൾ ലൈൻ പ്രോംപ്റ്റ് ചെയ്യണ്ട, ഒരു തുടക്കം മാത്രം മതി, അടുത്തതിൻ്റെ തുടക്കം മതി. അപ്പോൾ തന്നെ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് വായിച്ച് കഴിയുമ്പോൾ തന്നെ മനസ്സിൽ കയറുകയാണ്. കാരണം സ്ക്രിപ്റ്റ് അറിയാവുന്നതാണ്.
ഉം, ഉം.
പിന്നെ സീനാണ് കാണാപ്പാഠം പഠിച്ച് അഭിനയിക്കേണ്ട കാര്യമുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ആ സെൻറ്റൻസ് ഇങ്ങ് വരും. അത് നല്ല നടന്മാർ.
അതല്ല, അങ്ങനെയുള്ള ഇച്ചിരി ബുദ്ധിമുട്ടി എടുത്ത സീൻ വല്ല ഓർമ്മയുണ്ടോ? ഡയലോഗുകളിൽ പ്രോംപ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇച്ചിരി പാടുപെട്ട് അങ്ങനെ എന്തെങ്കിലും രസകരമായിട്ടുള്ള ഓർമ്മ ഉണ്ടോ സാറിന്?
ഇല്ല, ബുദ്ധിമുട്ടിയിട്ടുള്ള നടീ നടന്മാരൊന്നും അധികം, അത് മറ്റു അന്യഭാഷകളിൽ നിന്ന് വന്നിട്ടുള്ള നടീ നടന്മാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ Malayalam ത്തിലെ നടീ നടന്മാർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇപ്പോൾ പണ്ട് സറീന വഹാബ് ഞാൻ മദനോത്സവത്തിൻ്റെ അസിസ്റ്റൻ്റ് ആയിരിക്കുമ്പോൾ സാജൻ പറഞ്ഞു കൊടുത്തു, ഞാനും പറഞ്ഞു കൊടുത്തു അഭിനയിക്കുക. അതിൽ പിന്നെ വീണ്ടും പ്രോംപ്റ്റ് ചെയ്യേണ്ടി വന്നു. അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത ചുവന്ന ചിറകുകൾ എന്ന് പറയുന്ന അതിൽ ഷർമിള ടാഗോർ അഭിനയിച്ചു. അത് ഡയലോഗ് പറഞ്ഞു കൊടുത്ത മനുഷ്യൻ പാടുപെട്ടതാണ്. അത് Malayalam വരുന്നില്ല. അതുപോലെ തന്നെ പിന്നെ തരൂ ഒരു ജന്മം കൂടി എന്ന് പറഞ്ഞിട്ടൊരു പടം ഉണ്ടായിരുന്നു ശങ്കരൻ നായരുടെ തന്നെ. അതിലും ദിൽജിത്ത് കൗർ എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണുണ്ടായിരുന്നു. അതിനും Malayalam പറഞ്ഞ് പഠിപ്പിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടി. അതുപോലെ ഹിന്ദിയിൽ നിന്ന് വരുന്ന മറ്റുള്ളവർക്ക് ഇച്ചിരി Malayalam പറഞ്ഞു കൊടുത്ത് അത് തിരിച്ചു വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് മാത്രമല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.